ഈസ്റ്ററിന്റെ ആശംസകൾ നേർന്നുകൊണ്ടുള്ള ആശംസാ കാർഡുകൾ സാമൂഹ്യ മാധ്യമങ്ങൾക്ക് വഴിമാറിയതോടെ സംഭവിച്ച ഗുരുതരമായ അപചയമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. വാട്സപ്പ് തുടങ്ങിയവയുടെ വരവോടെ ആകർഷകമായ പോസ്റ്ററുകളടങ്ങിയ easter മെസ്സേജുകൾ തലങ്ങും വിലങ്ങും നിമിഷങ്ങൾ കൊണ്ടാണ് ഗ്രൂപ്പുകളിൽ മിന്നിമറയുന്നത്. ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാന സത്യങ്ങളിലൊന്നായ യേശുവിന്റെ ഉയർപ്പിന്റെ പ്രഘോഷണമാണ് ഉയർപ്പ് തിരുനാളായ ഈസ്റ്ററിൽ ആഘോഷിക്കപ്പെടുന്നത്. എന്നാൽ ഉയർപ്പിക്കപ്പെട്ട യേശുവല്ലാതെ പെയിന്റടിച്ച മുട്ടകളുടെ ആഘോഷമാണ് easter എന്ന തരത്തിലാണ് സന്ദേശങ്ങൾ ഏറെയും പ്രചരിക്കുന്നത്. മനോഹരമായ easter മുട്ടകളുടെ ചിത്രങ്ങൾ ഒരു മുട്ടയുത്സവം പോലെ അർത്ഥമറിയാതെ കൈമാറുന്ന ദിനമായി ഈസ്റ്ററിനെ ചുരുക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്നാൽ easter മുട്ടയുടെ ഉത്ഭവം മഗ്ദലന മറിയത്തിന്റെ തിളക്കമാർന്ന വിശ്വാസ സാക്ഷ്യത്തിൽ നിന്നാണ് ഉദയം ചെയ്യുന്നത്. ഉയർത്തെഴുന്നേറ്റ യേശുവിനെ ആദ്യം ദർശിക്കാൻ അവസരം ലഭിച്ച മഗ്ദലന മറിയം യേശുവിന്റെ ശക്തിയായ പ്രഘോഷികയായി മാറിയത് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. ധീരയായി തന്റെ വിശ്വാസം പീലാത്തോസിനു മുന്നിൽ പ്രഘോഷിക്കാനെത്തിയ മഗ്ദലന മറിയത്തോട് പീലാത്തോസ് യേശുവിശ്വാസത്തിന്റെ അടയാളം അന്വേഷിക്കുകയായിരുന്നു. മഗ്ദലന മറിയത്തിന്റെ കയ്യിലുണ്ടായിരുന്ന മുട്ടയുടെ വെളുത്ത നിറം മാറ്റിയാൽ നിന്റെ വാക്കുകൾ വിശ്വസിക്കാമെന്ന് പീലാത്തോസ് വെല്ലുവിളിക്കുകയായിരുന്നു. ഉടൻ മഗ്ദലന മറിയം തന്റെ കയ്യിലുണ്ടായിരുന്ന മുട്ട ഉയർത്തിപ്പിടിച്ചതോടെ അത് ചുവപ്പായി മാറിയെന്ന് ക്രൈസ്തവ പാരമ്പര്യം വ്യക്തമാക്കുന്നു. പുതിയ ജീവിതത്തിന്റെയും പ്രതീകമായും മുട്ടയുടെ ചരിത്രകാലം മുതൽ തന്നെ വിശേഷിപ്പിച്ചു വരുന്നുണ്ട്. ഇത്തരം ഉത്ഥാനത്തെക്കുറിച്ചുള്ള ഓർമ്മകളും പാരമ്പര്യങ്ങളുമാണ് easter മുട്ടകളിൽ പ്രതിഫലിക്കുന്നത്. എന്നാൽ കാലങ്ങൾ പിന്നിട്ടതോടെ ഈസ്റ്ററിലെ യേശുവിന്റെ ഉയർപ്പിനെ വിസ്മരിച്ചുകൊണ്ട് അർത്ഥമറിയാതെ നിറമടിച്ച മുട്ടകളുടെ ഉത്സവമായി ആശംസകളും സന്ദേശങ്ങളും പരന്നൊഴുകുകയാണ്. യേശുവിന്റെ മരിച്ചവരിൽ നിന്നുള്ള ഉയർപ്പില്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസം അപ്രസക്തമാണെന്ന തിരിച്ചറിവ് ക്രൈസ്തവ വിരുദ്ധർക്ക് അക്കാലത്ത് വ്യക്തമായിരുന്നു. യേശുവിന്റെ കല്ലറയ്ക്ക് കാവൽ നിന്ന പടയാളികളെ ഇതിനായി വിലക്കെടുക്കാൻ അക്കാലത്ത് ഒരു വിഭാഗം ശ്രമിച്ചതായി ക്രൈസ്തവ പാരമ്പര്യങ്ങൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കല്ലറയിൽ നിന്നും യേശുവിന്റെ ശരീരം ശിഷ്യർ മോഷ്ടിച്ചു കൊണ്ടുപോയെന്നുള്ള കള്ളസാക്ഷ്യം രേഖപ്പെടുത്താൻ കൈക്കൂലി നൽകാൻ ശ്രമിച്ചതായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമാനമായ സാഹചര്യങ്ങളാണ് ആധുനിക യുഗത്തിലും നടക്കുന്നതെന്നാണ് ഒരു വിഭാഗം വിമർശനമുന്നയിക്കുന്നത്. ഈസ്റ്ററിൽ നിന്നും ഉയർപ്പിക്കപ്പെട്ട യേശുവിനെ എടുത്തുമാറ്റി അർത്ഥമറിയാത്ത easter മുട്ടകളുടെ ഉത്സവമാക്കുന്നതിലൂടെയാണ് ഇത് നടക്കുന്നതെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. യേശുവിന്റെ ഉയർപ്പിനെ മറന്നുകൊണ്ടുള്ള easter സന്ദേശങ്ങൾ ഒഴിവാക്കി ഉയർപ്പിനെ പ്രഘോഷിക്കുന്ന സന്ദേശങ്ങൾ കൈമാറാൻ ഇവർ ആഹ്വാനം ചെയ്യുന്നു.